Hi, welcome back. അപ്പോൾ ഇന്നത്തെ എല്ലാവരുടെയും ചർച്ച എന്ന് പറയുന്നത് രണ്ട് പെൺകുട്ടികൾ അവരെ അമ്മയെ വിവാഹം കഴിപ്പിച്ച് അയച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചയാണ്. എന്താ വിഷയം എന്ന് നിങ്ങൾക്കറിയാൻ വേണ്ടി ഞാൻ ഒന്നും കൂടി പറയാം. ഒരു പത്തൊമ്പതും പതിനാറും വയസ്സാണെന്ന് തോന്നുന്നു. രണ്ട് പെൺകുട്ടികൾ അവരെ അമ്മയെ വിവാഹം കഴിപ്പിക്കുന്നു. അത് സോഷ്യൽ മീഡിയയിലൂടെ പറയുകയും ചെയ്യുന്നു. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ, സ്വാഭാവികമായിട്ട് കമൻസ് ഉണ്ടാവും. ഇതിനൊക്കെ അവർ വളരെ സ്ട്രോങ് ആയിട്ട് മറുപടി, വളരെ വളരെ ബോൾഡായിട്ടും വളരെ സ്ട്രോങ് ആയിട്ട് മറുപടി പറയുന്നു. അതേപോലെ തന്നെ ഫാമിലി ഹാപ്പി ആയിട്ടുള്ള വീഡിയോസും മൊമെന്റ്സ് ഒക്കെ അവർ സ്പെൻഡ് ചെയ്യുന്നു. അതെല്ലാം കഴിഞ്ഞ് റീസെന്റ് ആയിട്ട് രണ്ട് പെൺകുട്ടികൾ വന്നിട്ട് ഒരു ചാനലിൽ വന്നിരുന്ന് പറയുന്നു, എന്താ വിവാഹം കഴിച്ചു പോയതിന് ശേഷം പിന്നീട് എനിക്ക് തോന്നുന്നു അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചു. അവരുടെ അമ്മയ്ക്ക് ഇപ്പോൾ വിവാഹം കഴിച്ച വ്യക്തിക്ക് വ്യക്തിയിലൊരു കുഞ്ഞുണ്ടാവുന്നു. അതിനുശേഷം ഒരുപാട് മാറ്റങ്ങൾ അവർക്ക് വരുന്നു. പിന്നെ ഇവരെ തള്ളി പറഞ്ഞു എന്നൊക്കെയാണ് അവരിപ്പോൾ പറയുന്നത് ചാനലിൽ വന്നിരുന്നിട്ട്. ആക്ച്വലി എനിക്ക് വളരെ വിഷമം തോന്നി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പത്തൊമ്പതും പതിനാറും വയസ്സെന്നൊക്കെ പറഞ്ഞ വലിയൊരു വയസ്സൊന്നുമല്ല. ഒരു പതിനാറ് വയസ്സ് പ്രത്യേകിച്ചും പതിനാറ് വയസ്സിലൊക്കെ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക്, ഞാനൊരു സ്ത്രീയാണ്, സ്വാഭാവികമായിട്ടും എനിക്കിത് പറയാൻ പറ്റും. എന്താണെന്നറിയോ, എനിക്ക് തീർച്ചയായിട്ടും ഇത് പറയാൻ പറ്റും. അതായത് നമുക്ക് ആ പതിനാറ് പതിനേഴ് പതിനെട്ട് ആ വയസ്സിലൊക്കെ തീർച്ചയായിട്ടും ഒരു അമ്മയുടെ സാന്നിധ്യം വളരെ ആവശ്യമാണ്. എന്നുവെച്ചാൽ ആ സമയത്ത് നമുക്ക് നമ്മുടേതായ നമുക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവുന്ന ഒരു സമയമാണ്. അതായത് ഇൻസെക്യൂരിറ്റീസ് ഫീൽ ചെയ്യുന്ന സമയമാണ്. അതേപോലെ തന്നെ വളരെ കോൺഫിഡൻറ്റ്, അതായത് എന്താ ഞാൻ പറയുക, കോൺഫിഡൻസ് എന്നൊക്കെ അതൊക്കെ കുറഞ്ഞ്, അതായത് നമുക്ക് ആ സമയത്ത് ഈ ഒരു സ്റ്റേജിലൂടെ കടന്നു പോയി കഴിഞ്ഞ് കടന്നു പോയ മറ്റൊരു സ്ത്രീ, അതായത് നമ്മുടെ അമ്മ, ഏറ്റവും നല്ലത് നമ്മുടെ അമ്മ, അവരുടെ ഒരു പ്രസൻസ് വളരെ, നമ്മുടെ ഒരു കെയർ, അവരുടെ ഒരു കെയർ, പരിഗണന, കുറേ കുറച്ചൊക്കെ ഉപദേശങ്ങളൊക്കെ വേണ്ട ഒരു സമയമാണ് ഈ പതിനാറ് വയസ്സ്. വെച്ചാൽ ആ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ലൈഫിലൊരു ടേണിങ് പോയിന്റാണ് ഈ പതിനാറ് പതിനേഴ് വയസ്സെന്ന് പറയുന്നത്. ആ സമയത്ത് ഇങ്ങനെ എന്താ പറയുക, അവർക്ക് പല കാര്യങ്ങളും റിയലൈസ് ചെയ്യാൻ പറ്റാത്ത സമയമാണ്. റിയാലിറ്റിയിലേക്ക് അവർ എത്തിയിട്ടുമില്ല എന്ന ഒരു ഇമാജിനേഷൻ വേൾഡിൽ, പൂർണ്ണമായിട്ട് ഇമാജിനേഷൻ വേൾഡിലാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഒരു പ്രത്യേക ഒരു സ്റ്റേജാണ് ഈ പതിനാറ് പതിനേഴ് പതിനെട്ട് ആ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ശരിക്കും അമ്മയുടെ സാമീപ്യം അവർക്ക് ആവശ്യമാണ്. അങ്ങനെയുള്ളൊരു സമയത്ത് ആ കുട്ടി എന്ന് വെച്ചാൽ, ഇപ്പം നമ്മളൊക്കെ ആണെങ്കിലും കുട്ടിക്കാലത്താണെങ്കിലും ഒരു സമയം നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ അമ്മ എവിടെ ഉണ്ടോ, അമ്മയുടെ അടുത്തേക്ക് വരുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു സമാധാനം ഉണ്ടല്ലോ. അപ്പോൾ ആ കുട്ടി കുട്ടികളത് സാക്രിഫൈസ് ചെയ്തിട്ട് അമ്മയ്ക്കൊരു ജീവിതമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒരു ജീവിതം കൊടുത്തു, ജീവിതത്തിലേക്ക് അമ്മേനെ ആക്കി എന്ന് പറയുമ്പോൾ ശരി, ഓക്കെ, അത് സാക്രിഫൈസിന് നമ്മളൊരു ഒരു അപ്രീസിയേഷൻ കൊടുക്കണം എന്നുള്ളത് ശരിയാണ്. അതിനുപരി ഒരു ജീവിതം എനിക്കറിയില്ല. ഇപ്പൊ അവർ പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ മക്കളെന്നെ നോക്കാതൊക്കെ അവരമ്മ പോയി എന്ന് പറയുമ്പോൾ എനിക്കത് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഒന്ന്, ഈ കല്യാണം എങ്ങനെ വന്നു, എങ്ങനെയാണ് കല്യാണ ആലോചനയായിട്ട് വന്നതാണോ, അമ്മയ്ക്കായിട്ടൊരു അഫെയർ തോന്നി കുട്ടികൾ നടത്തി കല്യാണം കഴിപ്പിച്ചു കൊടുത്തു എന്നുള്ളത് മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ. എങ്ങനെയാണ് അത് കല്യാണത്തിലേക്ക് എത്തിയെന്നുള്ളത് നമ്മൾ അറിയുന്നില്ല. എന്തന്നെയാണെങ്കിലും സ്വന്തം മക്കളല്ലേ. അപ്പം എത്രയോ അമ്മമാരെന്നറിയോ മറ്റൊരു ജീവിതത്തിലേക്ക് പോവാതെ, കാരണം ഈ ഒരു സ്റ്റേജ് മക്കൾ കടന്നു പോകുന്നത് സഹിക്കാൻ, കാരണം നമ്മൾക്ക് മക്കളുണ്ട്, ആത്മാർത്ഥമായിട്ട് മക്കളെ സ്നേഹിക്കുന്ന ഓരോ അമ്മമാർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മക്കളെ തഴഞ്ഞ് മറ്റൊരു ജീവിതത്തിലേക്ക് പോകാൻ കഴിയില്ല. മക്കളെ സ്നേഹിക്കുന്ന, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരാൾക്കും കഴിയില്ല. കാരണം ആ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ ജീവനേക്കാൾ അവരുടെ അവരുടെ എന്ന് വെച്ചാൽ അങ്ങനെയാണ് അമ്മമാര്. അപ്പൊ അങ്ങനെയുള്ളിടത്തൊരു ജീവിതം സെലക്ട് ചെയ്യുമ്പോൾ എൻ്റെ മക്കളെയും കൂടെ ചേർത്ത് പിടിക്കാൻ പാകത്തിനുള്ളൊരു പാർട്ട്ണർ ആയിരിക്കണം എന്ന് ആ ഒരു അമ്മ ചിന്തിക്കണമായിരുന്നു. അങ്ങനെയല്ലാത്ത പക്ഷം അവർ സംസാരിക്കണമായിരുന്നു. കാരണം ചെറിയ രണ്ട് പെൺമക്കളാണ്. അപ്പൊ അവർക്ക് എന്തായാലും ഒരു അമ്മയുടെ ആവശ്യമുണ്ട്, നൂറ് ശതമാനം അവരുടെ ലൈഫിൽ ആവശ്യമുണ്ട്. അങ്ങനെ തന്നെ ഞാൻ പറയും. കാരണം ഓരോ സ്റ്റേജിലും നമുക്കൊരു സപ്പോർട്ട് ആവശ്യമാണല്ലോ, ആണ്. എന്നുവെച്ചാൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിച്ചൂടെ എന്നൊക്കെ എന്തൊക്കെ തന്നെ ആണെങ്കിലും നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ച് നമുക്ക് ചില സ്റ്റേജുകളിലൂടെ നമ്മൾ കടന്നു പോകണം. ആ ഒരു സ്റ്റേജിലൊക്കെ നമുക്കൊരു അമ്മയുടെ സാന്നിധ്യവും എന്താ പറയുക പ്രസൻസും ആവശ്യമാണ്. അപ്പോൾ ഏതൊരാളും ഒരു വിവാഹം കഴിക്കാൻ വരുമ്പം ഈ പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരൊരു ബാധ്യതയായിട്ടൊക്കെ തന്നെ കണക്കാക്കും. കാരണം അത് പുറമേ നിന്ന് വരുന്ന ഒരു വ്യക്തിയല്ല, സ്വന്തം പിതാവല്ലാത്ത സ്ഥിതിക്ക് പുറമേ നിന്ന് വരുന്ന ഒരാൾ തീർച്ചയായിട്ടും അവർക്ക് ഈ പെൺകുട്ടികളെന്നൊക്കെ ഒരു ബാധ്യതയായിരിക്കും. അപ്പൊ അവര് അത് നമ്മൾ മുൻകൂട്ടി അത് മനസ്സിലാക്കാനൊരു ശ്രമം വേണമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ നിങ്ങളെയും കൂടെ ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തി ആയിരിക്കണം അതെന്ന് നിങ്ങളെവിടേക്കോ ചിന്തിക്കണമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നിങ്ങൾ കുട്ടികളാണ്, എന്താ നിങ്ങളെ ആണോ തീരുമാനം ആ അമ്മ എന്ന് പറയുന്ന വ്യക്തിയുടെ ആണോ എന്ന് എനിക്കറിയില്ല. ആ വിവാഹം നിങ്ങൾ നടത്തിയെന്ന് മാത്രമാണല്ലോ നമ്മൾ അറിയുന്നുള്ളൂ. അപ്പം നിങ്ങളുടെ അമ്മ, അവരുടെ അമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകി, ഇപ്പോഴും നിങ്ങളൊരു അമ്മ, വീണ്ടും ഒരു അമ്മയായിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു സ്വന്തം ഭർത്താവ് മാ എന്താ വെച്ചാൽ ഭർത്താവ് ഇല്ലാത്ത സാഹചര്യം ആണെങ്കിലും കുഞ്ഞുങ്ങൾ നിങ്ങളുടെ തന്നെയല്ലേ, നിങ്ങൾക്ക് എങ്ങനെ അതങ്ങനെ തള്ളി പറഞ്ഞൊരു ജീവിതത്തിലേക്ക് പോകാൻ സാധിക്കുന്നു? നിങ്ങളുടെ ഒപ്പം നിങ്ങളുടെ ഒരു പാർട്ട്ണറായിട്ട് വന്ന ഒരാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. എൻ്റെ മക്കളെ തള്ളി പറയാൻ എനിക്ക് അനുവദിക്കാൻ കഴിയില്ല. പിന്നെ ഒന്നാമത്തെ കാര്യം, മക്കളുണ്ട് അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു പാർട്ട്ണറെ സെലക്ട് ചെയ്യുന്നത് തെറ്റാണെന്നൊന്നും പറയുന്നില്ല. ഒരു ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ ഒരു ജീവിതം വേണമെന്ന് ചിന്തിക്കുന്നത് ഒരു തെറ്റേ അല്ല. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഈ മക്കളെ തഴഞ്ഞിട്ടൊരു ജീവിതം എന്നുള്ളതല്ല, നമ്മളെ നമ്മളെ അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ മക്കളെ അംഗീകരിക്കാൻ പറ്റുന്ന ഒരു പാർട്ട്ണറെ സെലക്ട് ചെയ്യാമെന്നാണ്. അങ്ങനെ ചെയ്യാമായിരുന്നു എന്നാണ് എനിക്ക് കാണാൻ വളരെ സങ്കടം തോന്നിയെന്ന് വെച്ചാൽ വീഡിയോ. പക്ഷെ കുട്ടികളുടെ ആ മനസ്സുമായിട്ട് ഇപ്പം അതേപോലെ തന്നെ വേറൊരു വീഡിയോ കാണുമ്പോൾ പക്ഷെ അവർക്ക് വെച്ചാൽ നമ്മളെല്ലാവർക്കും അമ്മമാരെന്ന് പറയുന്ന വീക്ക്നെസ് തന്നെയാണ്. വൈകുന്നേരം എവിടെയെങ്കിലും പോയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് പോയിട്ടാണെങ്കിലും തിരിച്ച് വീട്ടിൽ അമ്മ എന്ന് വിളിച്ച് വരുമ്പോൾ അവിടെ അങ്ങോട്ടൊരു തണലുണ്ടാവുക എന്നുള്ളത് അതെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു തണലാണ് നമ്മൾ അവർക്ക് ഒരു ജീവിതം ആയിക്കോട്ടെ എന്നുള്ളൊരു സമാധാനത്തിൽ മറ്റൊരു ജീവിതത്തിലേക്ക് കടത്തി വിടുമ്പോൾ അത് എന്താ പറയുക, ഈ ഒരു ലൈഫും ഇവരുടെ ഒരു സാക്രിഫൈസും കാണാത്തൊരു വ്യക്തിയിലേക്കാവുമ്പം ഉണ്ടാവുന്ന അവസ്ഥകളാണിത്. അപ്പോൾ അത് ആ അമ്മ മനസ്സിലാക്കണം. രണ്ട് പെൺകുട്ടികളാണ്. അപ്പം അവരൊരു വീഡിയോയിൽ വന്നിരുന്ന് പറഞ്ഞു എങ്കിൽ പോലും അവരെ ഒരു പക പോലെ കാണാതെയോ അവർ നിങ്ങളെ നെഗറ്റീവായി കണ്ടു കാണിച്ചു മറ്റൊരു അങ്ങനെയും കാണാതെ അവരുടെ ഒരു വേദന കൊണ്ട് അവർ പറഞ്ഞാണെന്ന് മനസ്സിലാക്കി അവരെ ചേർത്ത് പിടിക്കാൻ ഇനിയാണെങ്കിലും ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയാണെങ്കിലും കാരണം അവർ ലൈഫ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അവർക്ക് ഇനി ലൈഫ് കിടക്കണേ ഒരു ഒരുപാട് സ്റ്റേജുകളിലൂടെ അവർ കടന്നു പോകാനുണ്ട്. അവരെ നിങ്ങൾ ചേർത്ത് പിടിക്കണം എന്നാണ് എനിക്ക് പറയാൻ. നിങ്ങളുടെ ഒരു സന്തോഷത്തിനും നിങ്ങൾക്കൊരു ജീവിതം ഉണ്ടായിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് അവർ സാക്രിഫൈസ് ചെയ്ത രണ്ട് കുട്ടികളാണ്. അവർക്ക് വേണ്ടി നിങ്ങൾ അവരെ അവരോട് ക്ഷമിച്ചിട്ട് അവരിപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് അവരോടൊരു ദേഷ്യം തോന്നിച്ചാൽ അവരിങ്ങനെ പബ്ലിക്കിൽ വന്നിരുന്ന് പറഞ്ഞു എന്നൊരു ദേഷ്യമായിരിക്കും. അതിന് നിങ്ങളൊരു അമ്മയാണ്, നിങ്ങളത് മറികടക്കണം. മറികടന്നാൽ കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം എൻ്റെ പ്രേക്ഷകർ, നിങ്ങൾക്ക് ഞാനിപ്പോൾ ഈ പറഞ്ഞതിന് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all, bye.